ഹായ് ഓൾ, ഇന്നൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഇതാണ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് epilator. Epilator യൂസ് ചെയ്യുന്നത് നമ്മൾ കാലിലത്തെ കയ്യിലത്തെയും അണ്ടർആംസിലെ രോമം കളയാൻ വേണ്ടിയിട്ടായിരുന്നു. ആക്ച്വലി നമ്മളിപ്പോ എന്താ പറയാ, പാർലറിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ vax ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് എന്തായാലും, ഫൈവ് ഹൺഡ്രഡ് എബോ എന്തായാലും മിനിമം ആകും നമുക്ക്. ഇതെന്ന് പറയുന്നത് ടൂ തൗസൻഡ് സംതിങ് എങ്ങാണ്ടാണ്. ഞാൻ ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. വളരെ യൂസ്ഫുൾ ആണ്. ഞാനിത് വാങ്ങിച്ചിട്ട് നാലഞ്ച് വർഷമായി. അതുകൊണ്ട് നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറയാം. കുറച്ച് ആദ്യമൊക്കെ നമുക്ക് രോമം അധികം ഉണ്ടെങ്കിൽ കുറച്ച് പെയിൻഫുൾ ആണ്. ആക്ച്വലി നമ്മൾ vax ചെയ്യുന്ന അതേ സെയിം തന്നെ, പക്ഷെ ഇത് നമ്മൾ epilator വൺസ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൺ ടു ടു വീക്കിലെ രോമം വരുള്ളൂ. അപ്പം മന്തിലൊരു രണ്ട് പ്രാവശ്യം ചെയ്താൽ മതിയാവും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്താലും മതിയാവും, കുഴപ്പമൊന്നുമില്ല. ആ സെയിം രോമം എന്താണോ അത്രയും തന്നെ വരുള്ളൂ. അപ്പൊ വളരെ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് വൺ ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു, ഇതിപ്പോ ഞാൻ പറഞ്ഞല്ലോ ഫോർ ഇയേഴ്സ് ആയി യൂസ് ചെയ്യുന്നത്, എന്തായാലും three to four five years എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. ഇതുവരെ കേട് വന്നിട്ടില്ല. അപ്പൊ ഞാനിത് എങ്ങനെ യൂസ് ചെയ്യണേന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. വളരെ യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ആ ബട്ടൺ അമർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇത് ഇതിൻ്റെ ചാർജറാണ്. ചാർജർ കണക്ട് ചെയ്തിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ബ്രഷ് തന്നിട്ടുണ്ട്. ബ്രഷ് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളതാണ്. ആദ്യം തന്നെ കാല് നന്നായി എക്സ്ഫോളിയേറ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് ഡ്രൈ ആക്കി വെക്കാം. എൻ്റെ സ്ട്രോബെറി ലെഗ്സ് ആണ് കേട്ടോ. അതിന് ശേഷം നമ്മളിത് ചാർജർ കണക്ട് ചെയ്തതിന് ശേഷം സീറോ വൺ എന്ന് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് വണ്ണിലോട്ടാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് വർക്കാവും. രോമം കളയേണ്ടത് താഴത്തു നിന്ന് മുകളിലോട്ടേക്ക് സ്വൈപ്പ് ചെയ്യാണ് ചെയ്യേണ്ടത്. നേരിയ ഒരു പെയിൻ ഉണ്ടാവും. എൻ്റെ രോമം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്യാവശ്യം വലുതായതുകൊണ്ട് ഇപ്പോൾ ഒരു നേരിയ ഒരു പെയിൻ പോലെയുണ്ട്. പെയിൻ എന്ന് പറയുന്നത് നമ്മൾ vax ചെയ്യുന്ന അതേ സെയിം പെയിൻ തന്നെ. രോമം അധികം ഇല്ലെങ്കിൽ എനിക്ക് ഇത്രയും ഉണ്ടാവാറില്ല. ചിലവർക്കില്ല, epilator യൂസ് ചെയ്തിട്ട് പെയിൻ ഇല്ല എന്നും പറയുന്നുണ്ട്. അപ്പം ഇതാണ് രോമം കളഞ്ഞിട്ടുള്ള പോർഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എപ്പിലേറ്ററിൽ രോമം വന്നിരിക്കുന്നത്. ഞാനിത് ക്ലീൻ ചെയ്തിട്ട് ഒരു ലെഗ് കംപ്ലീറ്റ്ലി ഞാൻ രോമം എടുത്ത് കളഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് ഒരു ലെഗ്, ഒരു കാല് മൊത്തം ഞാൻ കംപ്ലീറ്റ്ലി രോമം എടുത്ത് കളഞ്ഞു. അടുത്ത കാലിൽ ഞാൻ കാണിച്ചു തരാം, ഡിഫറൻസ് കാണിച്ചു തരാം. ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഞാൻ ലിങ്ക് ഇട്ട് തരാം.